ഫലസ്തീൻ, പ്രത്യേകിച്ച് ഗസ, ദുരന്തമായിട്ടാണ് വാർത്തകളിൽ കാണുക. അതേസമയം അവിടുത്തെ മാധ്യമപ്രവർത്തകർ അത്യുജ്വല നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ജീവൻ കൊടുത്തും സത്യം അറിയിക്കുന്നു അവർ. ഇടയ്ക്ക് അവരെ അവാർഡുകൾ തേടിയെത്തുന്നു. നോ അതർ ലാൻഡ് എന്ന ഫലസ്തീൻ നിർമ്മിത ഡോക്യുമെന്ററി ഓസ്കർ നേടിയത് ഈയിടെയാണ്. അതിനു മുൻപ് ഫലസ്തീൻ മാധ്യമപ്രവർത്തക ബിസാൻ ഔദ ഒരു ഗസ ഡോക്യുമെന്ററിക്ക് എമി അവാർഡ് നേടി. ഇപ്പോഴിതാ ലോക ഫോട്ടോ ജേർണലിസം അവാർഡും ഫലസ്തീനെ തേടി എത്തിയിരിക്കുന്നു. ഫലസ്തീനി photo journalist Samar Abu Alouf New York ടൈംസിന് വേണ്ടി പകർത്തിയ ഫോട്ടോ ഗസയിലെ ബാലന്റേതാണ്. 9 വയസ്സുകാരൻ മഹ്മൂദ് അജ്ജൂറിന്റെ 2 കൈയും ഇസ്രായേലി ബോംബിങ്ങിൽ നഷ്ടപ്പെട്ടതാണ്. സമറിന്റെ പടവും റിപ്പോർട്ടും കരളലിയിക്കുന്നതായിരുന്നു. ഫലസ്തീൻകാരനായി പോയി എന്നത് മാത്രമാണ് അവന്റെ കുറ്റം. 2 കൈയും നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ ഉമ്മായോട് അവൻ ചോദിച്ചത് ഇനി ഞാനെങ്ങനെ ഉമ്മയെ കെട്ടിപ്പിടിക്കും എന്നായിരുന്നു. ഇസ്രായേലിന്റെ ക്രൂരതയുടെ സാക്ഷ്യം വേറെയുമുണ്ട്. ഗസയിലെ മറ്റൊരു ഫോട്ടോ ജേർണലിസ്റ്റാണ് ഫാത്തിമ ഹസൂന. യുദ്ധ ഡോക്യുമെന്ററികളിലൂടെ പ്രശസ്തയായി. ഗസ കുരുതി വിശ്രമമില്ലാതെ പകർത്തിക്കൊണ്ടിരുന്നു. ലോകം ഫാത്തിമ ഹസൂനയുടെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചു. ഇറങ്ങാൻ പോകുന്ന മറ്റൊരു ഡോക്യുമെന്ററിയിൽ ഫാത്തിമയും അവരുടെ ചിത്രങ്ങളുമാണ് വിഷയം. അടുത്ത മാസം നടക്കുന്ന കാൻ ഫെസ്റ്റിവലിലേക്ക് ആ ഡോക്യുമെന്ററി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്ത വന്ന് ഒരാഴ്ചക്കകം ഇസ്രായേൽ അവരെ മിസൈൽ അയച്ച് കൊന്നു. ഡോക്യുമെന്ററിയുടെ പേര് Put your soul on your hand and walk, ആത്മാവിനെ കയ്യിൽ വെച്ചങ്ങ് നടന്നോളൂ എന്നാണ്. കാൻ ഫെസ്റ്റിവലിൽ അത് പ്രദർശിപ്പിക്കുമ്പോഴേക്കും അവർ പോയി. പക്ഷേ മുൻപേ അവർ പറഞ്ഞു വെച്ചിരുന്നു, എനിക്ക് വേണ്ടത് ലോകം മുഴുക്കെ കേൾക്കുന്ന ഒരു മരണമാണ് എന്ന്. പാശ്ചാത്യ മാധ്യമങ്ങൾ അവഗണിക്കുന്ന ഫലസ്തീൻ യാഥാർത്ഥ്യത്തെ കാതടപ്പിക്കും വിധം കേൾപ്പിക്കുന്നു ഫാത്തിമ ഹസൂൻ. അവരുടെ രക്തസാക്ഷിത്വവും ലോകത്തിന്റെ കണ്ണും കാതും തുറപ്പിക്കുകയാണ് അവർ. ജീവരക്തം കൊണ്ട് സ്വന്തം ജീവിതവും സ്വന്തം യാഥാർത്ഥ്യവും ലോകത്തിന്റെ നിഷ്ക്രിയത്വവും അടയാളപ്പെടുത്തുന്നു ഫലസ്തീൻകാർ. ഒരു നാൾ ലോകം ഇതെല്ലാം അറിയും.